അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇവളെന്താണ് ഈ ബിരിയാണി വിളമ്പുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ? ഇന്ന് നമ്മുടെ വീട്ടിൽ ഉസ്താദ്മാർക്ക് ഫുഡൊക്കെ ആയിരുന്നു, പാർസലാക്കാണ് കേട്ടോ, വീട്ടിലോട്ടൊന്നും വരില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കി, ബിരിയാണി ഉണ്ടാക്കി. എന്നോട് കമൻറ്റ് ബോക്സ് വഴി ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്താ പൊരിച്ച ചിക്കൻ്റെ ബിരിയാണി, പൊരിച്ച ചിക്കൻ്റെ ബിരിയാണി എന്ന്. അപ്പോൾ പിന്നെ ഞാൻ ഇന്ന് അതാക്കാൻ തന്നെ വിചാരിച്ചു കേട്ടോ. നമ്മൾ പൊരിച്ച ചിക്കൻ ബിരിയാണി കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇക്ക അതുപോലെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ നോമ്പിന് അന്ന് പോയതാണ് കേട്ടോ ആള്. ഇപ്പം എട്ടാമത്തെ നോമ്പിനാണ് ഇക്ക വീട്ടിലോട്ട് വന്നത്. എട്ടാമത്തെ നോമ്പ് തുറയാണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും മോർണിംഗ് എണിച്ചു. ഞാനിതാ എല്ലാവിടെയും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഉള്ളിലൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കണം. നമുക്ക് നേരത്തെ തന്നെ ബിരിയാണി പ്രിപ്പയർ ചെയ്യാൻ വെക്കണം, നിൽക്കണം. കാരണം ഇത് അത്യാവശ്യം ലോങ് പ്രോസസ്സാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ എനിക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്യാനും അങ്ങനെ ഫുൾ ബിസിയാണ്. ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു എന്താ പറയുക, എന്നോട് സ്കിൻ കെയർ എങ്ങനെയാണ്, റൊട്ടീൻ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇനിയൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും എന്താണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ അതാ റൂമിലെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയെടുക്കുകയാണ്. ഒരാഴ്ചയായി, ആഴ്ചയിൽ ഒരു ദിവസം മാറ്റുന്നതല്ലേ നല്ലത്. ഇപ്പോൾ പിന്നെ ഭയങ്കര ചൂടായതുകൊണ്ട് ദിവസം മാറ്റി അത്രയും നല്ലത് തോന്നിപ്പോകല്ലേ. എനിക്കാണെങ്കിൽ കോട്ടൻ്റെ ബെഡ്ഷീറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇഷ്ടം. അങ്ങനെ ഇതാ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. പിള്ളേരുടെ റൂമത്തെ നാളെ മാറ്റണം. അങ്ങനെ ഓരോരുത്തരുടെ ഓരോ റൂം ഓരോ ദിവസം മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത്ര ഹെവി ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി ഇതാ എത്തിയിട്ടുണ്ട് കേട്ടോ. മോദി വന്നതിൻ്റെയാണ് തോന്നുന്നു. ഭയങ്കര സൗണ്ട് ഉണ്ടായിരുന്നു. പുറത്ത് പോയി നോക്കുമ്പം ഹെലികോപ്റ്റർ മൂന്നെണ്ണം പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണേ. അപ്പോൾ എന്തായാലും ഉള്ളിലൊക്കെ ഒന്ന് തുടച്ചെടുത്തു. പിന്നെ ഫ്ലോർ ഭയങ്കര ക്ലിയർ ആണല്ലോ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നേ. ഫ്ലോർ അല്ലെങ്കിൽ ക്ലിയർ തന്നെയാണ്. നമ്മൾ വീഡിയോസ് ചിലപ്പോൾ എടുക്കുമ്പോൾ വെളിച്ചുണ്ടാവില്ല, അപ്പം അതിനനുസരിച്ചുള്ള കളറൊക്കെ ഉണ്ടാവുള്ളൂ. അയൻകുട്ടി എക്സാമിന് പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. റിഹാൻ എക്സാമിന് പോണത് ഞാൻ എടുക്കാറേ ഇല്ല. കാരണം എന്താ, ഞാനപ്പോൾ പോത്ത് പോലെ ഉറങ്ങായിരിക്കും കേട്ടോ. അവന് എണിച്ച് കുളിച്ച്, അവന് എക്സാമുള്ള ദിവസം നമ്മൾ അത്താഴത്തിന് എണിച്ച് കഴിഞ്ഞാൽ പിന്നെ അവന് ഉറങ്ങില്ല കേട്ടോ, ഇരുന്ന് പഠിക്കും. പിന്നെ സമയമായി കഴിഞ്ഞാൽ അവന് പോയി കുളിയൊക്കെ കഴിഞ്ഞ് അവൻ പോവും. പോണ സമയത്ത് ജിനിമ പോവാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവൻ പോവും. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റാറില്ല. അയാൻക്ക് പിന്നെ ഉച്ചയ്ക്കാണ് ഉള്ളത് എക്സാം. അതുകൊണ്ട് അവൻ്റെ എനിക്ക് കൂളായിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ബിരിയാണിക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നന്നാക്കി എടുക്കണം കേട്ടോ. ഇന്നാണെങ്കിൽ കറണ്ട് പോകുന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ടെൻഷൻ അടിച്ചു. പക്ഷേ പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വന്നു കേട്ടോ കറണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസ് നന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചിക്കൻ ഒന്ന് മസാല കൂട്ടിയിട്ട് എടുക്കണം. പൊരിച്ച ചിക്കനല്ലേ വേണ്ടത്. അപ്പോൾ ഇതാ ഞാനിവിടെ വലിയ പീസസ് ആട്ടോ എടുത്തിട്ടുള്ളത്. 4 ലെഗ് പീസും 4 കൈക്കുറകിൻ്റെ പീസും എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ദാ പകുതി നാരങ്ങയുടെ നീരും കൂടെ ആക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ളതൊക്കെ ആവട്ടെ, അപ്പോഴത്തേക്കും ഇത് നല്ല സോഫ്റ്റായിട്ട് വന്നോളൂ കേട്ടോ.
ഏകദേശം 2 മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. സമയമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ മസാലയൊക്കെ റെഡിയാക്കുമ്പോഴത്തേക്കും ആയാലും മതി കേട്ടോ. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കണം. വെളുത്തുള്ളി ഇത്ര എടുത്തിട്ടുണ്ട്, ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ഇതാ ഇത്രയും വലിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ചതച്ച് അതിനെയും കൊണ്ടുവന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പ്രീതി ചേച്ചിനെ വിളിച്ചിട്ട് ഇതൊക്കെ ഒന്ന് സ്ലൈസ് ചെയ്ത് തരാൻ പറയാമല്ലേ. ഞാനിവിടെ 5 വലിയുള്ളി കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളിതാ ഈ ഒരു ഫുഡ് പ്രോസസ്സറിൽ ഈ ബ്ലേഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മളിവിടെ സ്ലൈസ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പം നമ്മുടെ എല്ലാ ഉള്ളിയും നല്ല കനം കുറഞ്ഞ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കംപ്ലീറ്റ് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അതൊരു ബിഗ് പ്രോസസ്സാണ് കേട്ടോ ഈ ബിരിയാണിയുടെ. സത്യം പറഞ്ഞാലുണ്ടല്ലോ നമ്മുടെ പാലക്കാടൻ ബിരിയാണി എത്രയോ ഈസിയാണ് കേട്ടോ. ഈ ബിരിയാണിയൊക്കെ നമ്മൾ വെക്കുമ്പത്തിന് ഒരു ദിവസത്തിൻ്റെ പകുതി തന്നെ വേണ്ടി വരുന്നുണ്ട്. ചിലപ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, എന്നോട് ചോദിച്ച ആ കുട്ടിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലി തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഞാൻ 2 എന്താ പറയുക ടൈമായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തത്. കാരണം 5 ഉള്ളി ഉണ്ടല്ലോ, 5 നാഴി അരിയാണ് ഞാൻ ഇവിടെ വെക്കുന്നത്, അതായത് 5 കപ്പ് അരി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 5 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 2 പ്രാവശ്യമായിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അത്യാവശ്യം ഓയിൽ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യും, പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബിരിയാണിയും ഈ ഓയിലിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ഓയിൽ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിനി കുറച്ച് ഓയിൽ മതിച്ചാൽ കുറച്ച് കുറച്ചായിട്ട് ഉള്ളി ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതിയാവും. അങ്ങനെ നമ്മുടെ റെസിപ്പികളൊക്കെ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് വരുന്നുണ്ട്, കമൻറ്റ് ബോക്സ് വഴി വരുന്നുണ്ട്. നല്ല ആരോഗ്യം തരട്ടെ റെസിപ്പിയൊക്കെ എടുക്കാൻ. ശരിക്കും ആരോഗ്യം വേണം കേട്ടോ. ഈ നോമ്പ് സമയത്ത് നമുക്ക് ഈ വീഡിയോ എടുക്കൽ ഭയങ്കര ടാസ്ക്കാണ്. വീഡിയോ എടുക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും കാലം കഷ്ടപ്പെട്ടതൊക്കെ അങ്ങ് പോയി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഡെയിലി കഷ്ടപ്പെട്ടാലും വീഡിയോസ് എടുത്തുകൊണ്ട് ഇടുന്നത് കേട്ടോ. പിന്നെ നോമ്പ് തുറക്കുമ്പോൾ പത്തിരി ഒന്നും ഉണ്ടാക്കാറില്ല എന്ന് ഞാൻ കുറേ വ്ളോഗിൽ അതിന് ആൻസർ പറഞ്ഞതാണ്. ഇവിടെ വലിയ എന്താ പറയുക ഇൻട്രസ്റ്റ് ഇല്ല നോമ്പ് തുറന്നിട്ട് ഇങ്ങനെ കഴിക്കാൻ. പിന്നെ എണ്ണ പലഹാരമൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ മാത്രം കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ പാലക്കാട് പ്രധാനമന്ത്രി വന്നിട്ട് കാണാൻ പോയോ? ഇല്ല ഇല്ല, ഞാൻ കാണാൻ പോയില്ല. അതിൻ്റെ ഹെലികോപ്റ്റർ ഞാൻ കണ്ടു, അത് ഞാൻ വീഡിയോയിൽ കാണിച്ചല്ലോ. പിന്നെന്താ നമ്മളിതാ ഇവിടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. ഞാനിത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്യണത്, കാരണം എണ്ണ അത്യാവശ്യം നല്ലപോലെ ചൂടായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ ഒരു ചട്ടി ഉണ്ടല്ലോ, ഇരുമ്പിൻ്റെ ചട്ടിയല്ലേ, അപ്പോൾ അതിൽ നല്ല ചൂട് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കാരണം ഞാൻ ഓഫാക്കി. പിന്നെ ചിക്കൻ ഇട്ടപ്പോൾ ഓണാക്കിട്ടോ. ഇനിയിപ്പോൾ നമുക്കിതാ ഈ ചിക്കനെല്ലാം പൊരിച്ചെടുക്കണം. ഒരു മുക്കാൽ വേവൊക്കെ ആയി കിട്ടിയാൽ മതി കേട്ടോ. ഭയങ്കരമായിട്ട് ഹാർഡാക്കിയിട്ട് എടുക്കണ്ട, ഒരു സോഫ്റ്റായിട്ട് നമ്മളിത് പൊരിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെന്താണ്, നോമ്പിന് ഫുഡ് കുറച്ച് മതി, ശരിയാണ്. നോമ്പിന് നമ്മൾ ഒരുപാട് ഫുഡ് അടിച്ചാൽ പാമ്പര വിഴുങ്ങിയ പോലെ തന്നെ ഇരിക്കും. ഇന്ന് ഞാൻ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഈ ബിരിയാണി കഴിച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ വയറ് പൊട്ടണ പോലെയുണ്ട്. ഇത്രയും ദിവസമായിട്ട് ഞാൻ അങ്ങനെ ഫുഡൊന്നും കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ചിക്കൻ പൊരിച്ച എണ്ണ ഞാൻ ബിരിയാണിയുടെ മസാല ആക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് പച്ചമണം മാറിയ ശേഷം നമുക്കിതിലോട്ട് ഒരു 4 തക്കാളിയും പിന്നെ മല്ലിയില പുതിനയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്ര ഫ്രഷ് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കളറ്. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. I mean നന്നായി വഴറ്റിയിട്ട് എടുക്കണം കേട്ടോ. തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് വരട്ടെ. നമുക്കിത് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. പിന്നെ ഈ പോട്ട് എത്ര കിലോ വെക്കാൻ പറ്റും, എത്ര ലിറ്ററാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ലിറ്റർ എനിക്ക് ശരിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. കിലോ ഞാനിതിൽ 6 കിലോ വരെ നമ്മുടെ റാവുത്തർ ബിരിയാണി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫ്രൈ ചെയ്ത ഉള്ളിയുടെ ഒരു കാൽ പോർഷൻ മാറ്റി വെച്ചിട്ടുണ്ട്, നമ്മൾ ദമ്മിടുമ്പം എടുക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളത് ഞാൻ കൈകൊണ്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഇതുപോലെ. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ ചിക്കൻ പീസും ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ ആ മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കട്ടെ. ഇനി നമുക്കിതിലോട്ടൊരു മുക്കാൽ ഭാഗത്തോളം തൈര് വേണം. ഒരുപാട് പുളി വേണ്ട കേട്ടോ ഈ ബിരിയാണിക്ക്. എനിക്ക് പൊതുവേ പുളി ഭയങ്കര ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു നാരങ്ങയുടെ നീര് ഞാൻ എടുത്തിട്ടുള്ളൂ. ഞാൻ രണ്ടെണ്ണമൊക്കെ എടുക്കണ കണ്ടിട്ടുണ്ട്, പക്ഷെ ഒന്ന് മതി, ഒന്ന് തന്നെ ധാരാളം മതി എന്നാണ് എനിക്ക് തോന്നാറ്. അപ്പോൾ എന്തായാലും തൈരും നാരങ്ങയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു വലിയ സ്പൂണിൽ ഗരം മസാല വേണം. ചെറുതാണെങ്കിൽ 1.5 സ്പൂണ് ചേർത്ത് കൊടുത്തോളൂ. അപ്പോൾ ഞാൻ ഇതിൽ 1 സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി എന്താണ്, ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് ഈ ചിക്കനിലോട്ടൊക്കെ മസാല പിടിക്കുന്നത് വരെ ഒരു 5-6 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. അടച്ചിട്ട് ഞാൻ അപ്പുറത്തോട്ട് മാറ്റി വയ്ക്കുകയാണ്, കാരണം ഇപ്പുറത്ത് നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പട്ട ഗ്രാമ്പു ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം നമ്മൾ അരിയുടെ 1.75 പാകമൊക്കെ എടുത്താൽ മതി. അതായത് ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ 1.75 വെള്ളം എടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ അരിയുടെ അനുസരിച്ചിട്ടൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് തിളപ്പിക്കുക കേട്ടോ വെള്ളം. എന്നിട്ട് നമുക്ക് അരി ഇതിലോട്ട് കൊട്ടി കൊടുക്കണം. നമ്മൾ വറ്റിച്ചെടുക്കണം കേട്ടോ ചെയ്യണം, നെയ്ച്ചോറ് പോലെ തിളപ്പിച്ച് ഊറ്റുകയല്ല. അപ്പോൾ അതൊന്ന് ഇളക്കിയിട്ട് നമ്മൾ അടച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും എന്താ പറയുക, കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു ലെവലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരിയും കൂടിയും കുക്കായിട്ട് വരാനുണ്ട് കേട്ടോ ഈ ഒരു നെയ്ച്ചോറ്. അപ്പോൾ തിളപ്പിച്ച് ഊറ്റിയിട്ടും ഇതുണ്ടാക്കാം, പക്ഷേ എനിക്കെന്തോ ഈസി ഇങ്ങനെയായിട്ടാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. പിന്നെന്താണ്, നിങ്ങളുടെ ഇന്നത്തെ നോമ്പ് തുറ സ്പെഷ്യൽ എന്തൊക്കെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. I mean നോമ്പ് 8-ന് കേട്ടോ. അങ്ങനെ എന്താണ്, ഇതാ നമ്മുടെ നെയ്ച്ചോറ് ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ ബിരിയാണി പോട്ടിൽ നിന്ന് മസാല മാറ്റിയിട്ട് ഒരു പകുതി നെയ്ച്ചോറ് ആദ്യം അതിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ മസാല ഫുള്ളായിട്ട് തട്ടിയിട്ട് എന്ത് ചെയ്തു, അതൊന്ന് സ്പ്രെഡാക്കി കൊടുത്തു. അപ്പോൾ ഭയങ്കരമായിട്ടൊന്നും സ്പ്രെഡാകുന്നില്ല. അപ്പോൾ ആയത് മതിയെന്നും പറഞ്ഞിട്ട് ഞാൻ ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പകുതി ചോറും കൂടി ഉണ്ടല്ലോ, അതിൻ്റെ പകുതിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഞാൻ നമ്മുടെ കിസ്മിസും അതുപോലെ ഉള്ളി പൊരിച്ചതും കാഷ്യും അതുപോലെ ഗരം മസാല പിന്നെ നമ്മുടെ മല്ലിയില ഇതെല്ലാം ഇതുപോലെ ഇങ്ങനെ സ്പ്രെഡായി കൊടുക്കുക. എനിക്കിത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ മലപ്പുറം സൈഡ് അല്ലെങ്കിൽ കോഴിക്കോട് അങ്ങോട്ട് പോകെ പോകെ നമ്മുടെ ബിരിയാണിയുടെ മുകളിൽ ഇതിങ്ങനെ ഓപ്പൺ ആക്കുമ്പോൾ ഇത് കാണുമ്പോൾ നല്ല രസമാണ് അല്ലേ കാണാൻ വേണ്ടിയിട്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള റൈസും കൂടി ഇട്ട് കൊടുത്ത് കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ. പിന്നെ നമ്മൾ സെയിം പ്രോസസ്സ് തന്നെ ചെയ്തിട്ട് ഇതൊന്ന് 20 മിനിറ്റാണ് നമ്മൾ ലോ ഫ്ലെയിമിൽ ദം ചെയ്തിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അരി ഒരു മുക്കാൽ ഭാഗം വെന്താൽ മതി, ബാക്കിയുള്ളത് ഈ ദമ്മിൽ വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാ ദമ്മൊക്കെ കഴിഞ്ഞിട്ട് ഞാനിവിടെ ഇങ്ങനെ ഓപ്പൺ ആക്കി മിക്സ് ചെയ്യാണ്. നമ്മുടെ അരിയൊക്കെ കറക്റ്റ് വേവായതുകൊണ്ട് ഒട്ടിപ്പിടിക്കലോ എന്താ പറയുക അങ്ങനെ കുഴഞ്ഞു പോകലോ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കറക്റ്റ് വേവിൽ തന്നെ എനിക്കത് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അത് കംപ്ലീറ്റ് മിക്സ് ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. പ്ലേറ്റിൽ വിളമ്പിയിട്ട് നല്ല അച്ചാറ്, തൈര്, പപ്പടം, പിന്നെ ഒരു ചിക്കൻ ഫ്രൈയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. നല്ല നോമ്പ് സമയത്ത് നോമ്പ് പിടിച്ചിരിക്കുമ്പം ഈ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ നമ്മുടെ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ ഇതാ കംപ്ലീറ്റ് ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് വിളമ്പിയെടുക്കുകയാണ്. പൊതുവേ ഇവിടെ ഇക്കാക്കൊന്നും നമ്മൾ അങ്ങോട്ട് മലബാർ സൈഡിലോട്ട് പോകെ പോകെയുള്ള ബിരിയാണിയൊന്നും വലിയ ഇഷ്ടമല്ല. പക്ഷേ ഈ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമായിട്ട്. പിന്നെന്താണ് ഇതാ എല്ലാം വിളമ്പിയെടുക്കുന്നുണ്ട്. ഇപ്പം കഴിക്കാനല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് മാത്രം. അങ്ങനെ ബിരിയാണി ഇങ്ങനെ സെറ്റാക്കുമ്പോഴാണ് ഇക്ക എന്താ പറയുക കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വന്നത്. അപ്പം ഞാൻ നേരത്തെ വിളിച്ച് പറഞ്ഞിരുന്നു കുറച്ച് ഐറ്റംസൊക്കെ വേണം, സ്നാക്കും വേണം. കാരണം ബിരിയാണി ഉണ്ടാക്കിയിട്ട് ഒരുപാട് ടൈം എനിക്ക് നിൽക്കേണ്ടി വന്നു, എനിക്കിനി സ്നാക്ക് ഉണ്ടാക്കാനുള്ള കെൽപ്പില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മേടിക്കണത് കുറച്ച് മേടിച്ചാൽ മതി, ഉസ്താദ്മാർക്കും കൊടുക്കാനും മേടിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇക്ക ലുലുവിൽ കയറിയിട്ട് അതൊക്കെ മേടിച്ചു. പിന്നെ ഈ വലിയ ബോക്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൊരു സർപ്രൈസ് ഉണ്ട്. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ എന്താണെന്നുള്ളത്. അങ്ങനെ ഇക്ക വന്നപ്പോൾ കൊണ്ടുവന്നത് എന്ത് എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും എന്ന് ഓപ്പണാക്കി നോക്കിയാൽ മതി. അപ്പോൾ ഇക്ക വന്ന് ഇക്ക കുളിക്കാൻ പോയി. പിന്നെ മൂപ്പര് വരുമ്പോൾ ഞാൻ നല്ല അടിപൊളി ഒക്കെ ഉണ്ടാക്കണം വിചാരിച്ചു, പക്ഷെ എന്നെക്കൊണ്ട് സാധിച്ചില്ല കേട്ടോ. അത് കാരണമാണ് ഞാൻ വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ നാളെ സെറ്റാക്കി കൊടുക്കാം. അങ്ങനെ മാങ്ങയൊക്കെ ഇതാ മുറിച്ചെടുക്കുകയാണ്. നല്ല മധുരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇങ്ങനെ തൊലിയൊക്കെ ചെത്തി എടുക്കുന്നത്. പിന്നെ ഇക്കാക്ക് സിസ്റ്റർ ഉണ്ടോ? ഇക്കാക്ക് സിസ്റ്റർ ഇല്ല, ഒരേ ഒരു മോനേ ഉള്ളൂ, വേറെ ആരും ഇല്ല കേട്ടോ. പിന്നെ റെസിപ്പി സൂപ്പർ ജിനിത്തയുടെ മുട്ട റെസിപ്പി ഇഷ്ടമായി നോക്കിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. Thank you so much. പിന്നെന്താണ്, എല്ലാവരും നോമ്പൊക്കെ എടുത്ത് ക്ഷീണിച്ചോ? നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഭയങ്കര ചൂടാണോ എന്താണെന്നുള്ളതൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിച്ചാൽ ഭയങ്കര സന്തോഷം ഉണ്ടാവും. പിന്നെ സമോസ ഷീറ്റ് ഫോൾഡ് ചെയ്യുന്നതും ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇൻഷാല്ല കാണിക്കാം കേട്ടോ. ഞാൻ നെക്സ്റ്റ് ഇനി സമൂസ ഉണ്ടാക്കുമ്പോൾ അതിൽ നമുക്ക് വേറൊരു ഫില്ലിങ് വെച്ചിട്ട് സമൂസ ഉണ്ടാക്കാം. അപ്പോൾ ആ ഫില്ലിങ്ങും കാണിച്ചു തരാം, ഫോൾഡ് ചെയ്യണതും കാണിച്ചു തരാം കേട്ടോ. പിന്നെ ചൂട് കൂടുതലാണ്, എല്ലാവിടെയും ചൂടാണ്. ചൂട് എന്ന് പറയുന്ന ആൾക്കാരേ ഉള്ളൂ. ഇതാ ഇപ്പം കൂടെ ഞാൻ കുളിച്ച പോലെയാണ് വേർത്തിരിക്കുന്നത്. നമ്മൾ ഷവറിൻ്റെ ചോട്ടിൽ നിന്നാൽ എങ്ങനെ ഉണ്ടാവും അതേപോലെയാണ് കേട്ടോ ഞാനിവിടെ വിയർത്തിരിക്കുന്നത്. പക്ഷെ നമുക്ക് ഉഷാറോടുകൂടി ഇത് ചെയ്യല്ലാണ്ട് നിവർത്തില്ലല്ലോ. പിന്നെ ഉസ്താദ്മാർക്കുള്ള ഫുഡ് കൊണ്ടുപോകാൻ അവർ ടിഫിൻ കാരിയർ കൊണ്ടുവരും. ഞാൻ രണ്ട് ഇതുപോലെ എന്താ പറയുക എല്ലാറ്റിലും ഫുഡുകളാക്കി. എന്തൊക്കെ ആക്കി എന്നുള്ളത് എന്താ, ഇടിയപ്പം, മുട്ടക്കറി, ബിരിയാണി, പിന്നെ ചിക്കൻ ചില്ലി, പിന്നെ നല്ല ചൂട് ചായ, പിന്നെ എന്താണ് സാലഡ്, ഫ്രൂട്ട്സ്. പിന്നെ നമ്മൾ ഇക്ക കൊണ്ടുവന്ന സ്നാക്ക് ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ അത്. ഇനിയിപ്പോൾ ഉസ്താദ് വിചാരിക്കും ആ ഇവൾക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയോ എന്ന്. പക്ഷേ ഞാൻ ഉണ്ടാക്കിയതല്ല, ഉണ്ടാക്കി കൊടുക്കണം വിചാരിച്ചാണ്, എന്നെക്കൊണ്ട് പറ്റിയില്ല. നെക്സ്റ്റ് ഫുഡിൻ്റെ സമയമാകുമ്പോൾ നമുക്ക് നോക്കാം ഇൻഷാല്ലാ. പിന്നെ ബിരിയാണിയിൽ ഉപ്പുണ്ടോ ഇല്ലയെന്നൊന്നും നമുക്കറിയില്ല, നോമ്പായതുകൊണ്ടാണ് കേട്ടോ. എനിക്ക് നോക്കാൻ ഒരു വഴിയില്ല. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, ഉണ്ടാവും ഉറപ്പാണ്. ഞാൻ എന്തുണ്ടാക്കിയാലും ഉപ്പ് കുറച്ച് കുറവാണ്. അങ്ങനെ ഉസ്താദ് വന്നു. ഫുഡൊക്കെ ഉസ്താദ് പറഞ്ഞാൽ ഫുഡ് കൊണ്ടുപോകാൻ ഇവിടെ മോദിയാണ് കേട്ടോ വരിക. നമ്മുടെ നാട്ടിൽ മുക്രി എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് ഇവിടെ മോദി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഉസ്താദ് വന്നു, ഫുഡൊക്കെ കൊണ്ടുപോയി. പിന്നെ നമുക്കുള്ള ഫുഡുകളൊക്കെ നോമ്പ് തുറക്കാൻ ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫ്രൂട്ട്സും ഡേറ്റ്സും എല്ലാം കൊണ്ടുവച്ചു. ഫ്രൂട്ട്സ് പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് സമയം തണുപ്പിച്ചിട്ട് തന്നെ കഴിക്കുള്ളൂ. പിന്നെ ദാ ഇത് ബീഫിൻ്റെ ഒരു ഐറ്റമാണ്. ഇത് ഫലാഫിൽ. കറക്റ്റ് നെയിം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ചിക്കൻ്റെ ഐറ്റമാണ്. ഉമ്മയും ഉപ്പയും ബീഫ് കഴിക്കാത്തതുകൊണ്ട് അവർക്ക് ചിക്കൻ്റെ മേടിച്ചു. ഉസ്താദ്മാർക്കും ചിക്കൻ്റെ തന്നെയാണ് തോന്നുന്നു കൊടുത്തത് കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ എല്ലാം നിരത്തി. പിന്നെന്താണ്, ബിരിയാണി കഴിക്കണം, അതാണ് വലിയൊരു ടാസ്ക്. ഈ എണ്ണപ്പലഹാരം ബിരിയാണിയും കഴിച്ച്, എണ്ണപ്പലഹാരം കഴിച്ചിട്ട് ബിരിയാണി എങ്ങനെ കഴിക്കും എന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നോമ്പ് തുറ സ്പെഷ്യൽ വിഭവങ്ങൾ ഇതൊക്കെയായിരുന്നു. ഒന്നും ഞാൻ ഉണ്ടാക്കിയതല്ല എന്ന് മാത്രം, മേടിച്ചതാണെന്ന് മാത്രം. അങ്ങനെ പിള്ളേരും ഇക്കയും കൂടി ഇരുന്ന് ഇക്ക ദുആ ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ പിള്ളേർക്ക് എന്താ ചൊല്ലുണ്ട് എന്നുള്ളതൊക്കെ. അങ്ങനെ അവരൊക്കെ ഇരുന്നു. ഉമ്മ ഇപ്പോൾ വന്നിരിക്കും. ഉമ്മാക്ക് വീഡിയോയിൽ അങ്ങനെ ഉൾപ്പെടുത്തണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ കാര്യമായിട്ട് കാണിക്കുന്നില്ല. ബാങ്ക് എന്താ പറയുക വിളിച്ചു. ഞാൻ അവിടെ തുറന്നുകൊണ്ടിരിക്കുകയാണ്, വീഡിയോയിലില്ലാന്ന് മാത്രം. പിന്നെ നിസ്കാരം എല്ലാം കഴിഞ്ഞൊരു 8 മണിയൊക്കെ ആകുമ്പോഴാണ് ബിരിയാണി കഴിക്കുന്ന ഈ ഒരു സംഭവം കേട്ടോ. 8:15 ആയി.
എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും കഴിക്കണം എന്ന് തോന്നുന്നില്ല. പക്ഷേ എല്ലാവരും നിർബന്ധിച്ചപ്പോൾ ഞാനും ഇച്ചിരി ബിരിയാണി കഴിച്ചു. ആ കഴിച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ പാമ്പ് വിഴുങ്ങിയ പോലെ. പലരും കേൾക്കും ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ നോമ്പെടുക്കണത് ഫുഡ് കഴിക്കാനാണെന്ന്. സത്യം പറഞ്ഞാലുണ്ടല്ലോ കഴിക്കാനേ പറ്റില്ല. നിങ്ങൾക്ക് അറിയാനിട്ടാണത്, നോമ്പെടുക്കാത്തവർക്ക് അറിയാനിട്ടാണത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.